ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും ഇത്. മണ്ണിരയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ വേണം. നമ്മളിങ്ങനെ മണ്ണൊക്കെ മാറ്റി നോക്കുമ്പോൾ ഈ മണ്ണിരയൊക്കെ കാണുന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ മണ്ണ് നല്ല ഫലപുഷ്ടമാണെന്ന്. നമ്മൾ ഈ എടുക്കുന്ന കരിയിലയൊക്കെ നല്ല ഡ്രൈ ആയിരിക്കണം, നല്ല ഉണങ്ങിയതായിരിക്കണം. അങ്ങനെ വേണം. അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്ക്. ഹലോ, നമുക്ക് കരിയില കൊണ്ടിട്ടൊരു കിടിലൻ വളം ഉണ്ടാക്കിയെടുത്താലോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഓർഗാനിക് ഫെർട്ടിലൈസർ ഈ കരിയില കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല അടിപൊളി കമ്പോസ്റ്റ്. ഇതെങ്ങനെയാണെന്നറിയോ? നമ്മൾ കൂടി വരുന്ന ഇങ്ങനെ കരിയിലകളൊക്കെ കളക്ട് ചെയ്തിട്ടൊരു ചാക്കില വെച്ചിട്ട് എടുത്തു വെച്ചാൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ പ്രോസസ്സിങ് സ്പീഡാക്കാനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാണകത്തിൻ്റെ സ്ലറി ഇല്ലേ, അതൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ വെച്ചാൽ ഒരു 6 months കൊണ്ട് നല്ല അടിപൊളി കമ്പോസ്റ്റ് നമുക്ക് കിട്ടും. അതും നല്ല ഓർഗാനിക് ആയിട്ടുള്ളത്. ശരിക്കും ചെടികൾക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എഫക്റ്റീവ് ആവുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫെർട്ടിലൈസറൊക്കെ ഉണ്ടാക്കി ഇടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിനും നല്ലതാണ്, പ്ലാന്റ്സിനും നല്ലതാണ്. പ്ലാന്റ്സൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇതേപോലെ അടിപൊളിയാണ്. വെറുതെ പറയുന്നല്ല കേട്ടോ, നിങ്ങളെന്തായാലും ഈ ഒരു ഫെർട്ടിലൈസർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോ കോസ്റ്റിന് നമുക്ക് നല്ല അടിപൊളി ഫെർട്ടിലൈസർ കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സൊക്കെ വരികയും ചെയ്യും. അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്ക്. പിന്നെയുണ്ടല്ലോ, ഒരുപാട് വിലയൊക്കെ കൊടുത്ത് നമ്മൾ ഒരുപാട് ഫെർട്ടിലൈസറൊക്കെ വാങ്ങിക്കണതിന് നല്ലത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഇപ്പം നമുക്ക് ഓവറായിട്ട് വരുന്ന കരിയിലകൾ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുകയും വേണ്ട, അത് നല്ല ഫെർട്ടിലൈസറായിട്ട് എടുക്കുകയും ചെയ്യാം. അത് മാത്രമല്ല, ഈ മണ്ണൊക്കെ കിട്ടാത്ത ആൾക്കാരില്ലേ അധികം ഈ പ്ലാന്റ്സൊക്കെ നടാനായിട്ട്, അവർക്കൊക്കെ ഇതൊരു ബെറ്റർ ഓപ്ഷൻ ആട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കമ്പോസ്റ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ അതിൽ ആഡ് ചെയ്യുമ്പോൾ മണ്ണിൻ്റെ അളവ് കുറയ്ക്കാനും അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പോട്ട് മിക്സ് നമുക്ക് ചെയ്യാനും പറ്റും. കാരണം ഇപ്പോൾ ചില ആൾക്കാർക്കൊക്കെ മണ്ണൊക്കെ കുറവ് കിട്ടുന്ന, അവൈലബിലിറ്റി കുറവുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ഈ പോട്ടി മിക്സിൻ്റെ കൂടെ ഇങ്ങനെ ഇത് ഈ കമ്പോസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിയിലൊന്നും കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം പറയണ്ട. നമ്മുടെ ഈ പ്ലാന്റ്സൊക്കെ നടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ്സിൻ്റെ ലീവ്സൊക്കെ ഇല്ലേ, ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നല്ല ഡ്രൈ ആയിരിക്കണം. നമ്മൾ ഈ എടുക്കുന്ന കരിയിലയൊക്കെ നല്ല ഡ്രൈ ആയിരിക്കണം, നല്ല ഉണങ്ങിയതായിരിക്കണം. അങ്ങനെ വേണം ഇടാനായിട്ട്. ഒരുപാട് ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അധികം ഇങ്ങനെ കെട്ടി നിൽക്കാനായിട്ട് സമ്മതിക്കരുത്. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഇതിന് കിട്ടില്ല. അതുകൊണ്ട് നല്ല ഡ്രൈ ആയിരിക്കണം ഇത്. പിന്നെ മോയ്സ്ചർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ടോപ്പിൽ എന്തെങ്കിലും ഒരു സംഭവം വെച്ചിട്ട് കവർ ചെയ്ത് വെക്കുക. ചെറിയ എന്തെങ്കിലും വെള്ളമൊക്കെ ഇങ്ങനെ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതങ്ങ് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഷീറ്റോ കാര്യങ്ങളോ വെച്ചിട്ടൊന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി. അപ്പോൾ ചെറിയൊരു മോയ്സ്ചർ നാച്ചുറലായിട്ട് കിട്ടിക്കോളും. അത് ഓട്ടോ ആയിട്ട് റെഡി ആയിക്കോളും, പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യണ്ട. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും ഇത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ പോട്ടി മിക്സിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കുറച്ചൊക്കെ ആയിട്ടൊക്കെ നമ്മുടെ പ്ലാന്റ്സിനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. ശരിക്കും നമ്മുടെ മണ്ണിലൊക്കെ ജൈവവളങ്ങളൊക്കെ ചെല്ലുന്നതാണ് ഏറ്റവും നല്ലത്.
പിന്നെ നിങ്ങൾക്ക് ഈ ചാണകത്തിന്റെ സ്ലറിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട, അത് വെറുതെ വെച്ചാൽ മതി. ഒരു 6 months പിടിക്കുന്നേ ഉള്ളൂ, നല്ല അടിപൊളി കമ്പോസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്കത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ സ്ലറി അങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് കുറച്ചും കൂടി പ്രോസസ്സ് സ്പീഡാവുള്ളൂ. അപ്പോൾ പ്ലാന്റ്സിനൊക്കെ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്, കിടിലൻ റിസൾട്ടാണത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ. ഓക്കെ, അപ്പോൾ ഇനി മുതലൊക്കെ ഈ കരികിലേക്കൊന്നും വേസ്റ്റ് ചെയ്ത് കളയണ്ട. കരികിലൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ട് നല്ല അടിപൊളി ഫെർട്ടിലൈസർ നിങ്ങൾക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അത് പ്ലാന്റ്സിനൊക്കെ ഇട്ടാൽ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ടുമാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ അതുകൊണ്ട് ട്രൈ ചെയ്തിട്ടില്ലാത്ത ആൾക്കാരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ ഒരു മെത്തേഡ് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് പല രീതിയിൽ ഇത് കരിയില കമ്പോസ്റ്റ് ചെയ്യാം. അത് പല മെത്തേഡുണ്ട്. ഇപ്പോൾ ഈ ചാക്കാവുമ്പോൾ പെട്ടെന്ന് കുറച്ചും കൂടിയിട്ട് എളുപ്പമാണ്, നമുക്ക് കിട്ടാൻ കുറച്ചും കൂടി ഈസിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വേ ചൂസ് ചെയ്തത്. ഇത് കണ്ടോ, ഈ മണ്ണിരകളൊക്കെ കണ്ടോ? മണ്ണിരയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ വേണം. നമ്മളിങ്ങനെ മണ്ണൊക്കെ മാറ്റി നോക്കുമ്പോൾ ഈ മണ്ണിരയൊക്കെ കാണുന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ മണ്ണ് നല്ല ഫലപുഷ്ടമാണെന്നുള്ളത്. ഇപ്പോൾ പലയിടത്തും മണ്ണിരനെ കാണാനില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാസവളങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതൊക്കെ നഷ്ടപ്പെടും. ഈ സൂക്ഷ്മാണുക്കൾ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ സൂക്ഷ്മജീവികളൊക്കെ നഷ്ടമാകും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ നമ്മൾ കൂടുതലായിട്ട് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സാണ് യൂസ് ചെയ്യേണ്ടത്. അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്ക്.